ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. എനിക്കും കുടുംബത്തിനും മക്കൾക്കും എല്ലാവർക്കും സുഖമായിട്ടോ, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. ആദ്യമായിട്ട് ഫസ്റ്റ് തന്നെ പറയാണ്, എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. അതേപോലെ എൻ്റെ ദുആയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാവും. നിങ്ങളെല്ലാവരും എല്ലാ ലോകത്തുള്ള എല്ലാ മുഹ്മിനുകളും മുഹ്മിനാത്തുകളും എല്ലാവരും എൻ്റെ ദുആയിലുണ്ടാവും. ഞാൻ എപ്പോഴും ദുആയിൽ ഇപ്പോൾ ഒരു ദിവസം ഒരു രണ്ട് നേരം ഞാൻ ആ ദുആയാണ് ഉൾപ്പെടുത്ത എല്ലാവരെയും ഞാൻ ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് വന്ന വീഡിയോ എന്താ അറിയോ? ചില ആളുകൾ പിണക്കങ്ങൾ, ചില ആളുകൾക്ക് ആൾ മറ്റുള്ളവരോടൊക്കെ ചില ആളുകൾ തമ്മിൽ പിണക്കങ്ങളുണ്ടാവും അല്ലേ? ചില ആളുകൾ തമ്മിൽ തെറ്റിയാൽ എന്തെങ്കിലും മനുഷ്യരാണല്ലേ, പല കാര്യങ്ങളെ കൊണ്ടും പല എന്താ രീതിയിൽ നമുക്ക് പിന്നെ തെറ്റിലും പിണക്കമൊക്കെ ഉണ്ടാവും. അത് എല്ലാവരുടെ സ്വഭാവം ഒരുപോലെ ആയിരിക്കണമെന്നില്ല അല്ലേ? ചില ആളുകൾ മിണ്ടിയാൽ തെറ്റിയാൽ പിന്നെ മിണ്ടൂല. നമ്മളങ്ങോട്ട് പോയിട്ട് എന്താ പറയുക, സോറി പറഞ്ഞാലും മിണ്ടൂല ചില ആളുകളല്ലേ. നമ്മളെ കുടുംബത്തിലെ ഭർത്താക്കന്മാരാണെങ്കിലും ശരി, പിന്നെ ഭാര്യമാരാണെങ്കിലും ശരി, ഒരു മക്കൾ തമ്മിലാണെങ്കിലും ശരി, അതേപോലെ സഹോദരങ്ങൾ തമ്മിലാണെങ്കിലും ശരി, അതുപോലെ അയൽവാസികൾ, അതുപോലെ കൂട്ടുകാർ തമ്മിലല്ലേ, അങ്ങനെ നമ്മളെ ചില ആളുകൾ അങ്ങനെ ഉണ്ടാവും. പടച്ചോനെ എന്നെ സംബന്ധിച്ച് എന്താ പറയുക, സുബ്ഹാനല്ലാഹ്, പിണങ്ങി നിൽക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് അത്ര ടെൻഷൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് അത്ര ടെൻഷൻ എനിക്കില്ല. അത് ആരാണെങ്കിലും ശരി, എൻ്റെ ഭർത്താവ്, ഞാൻ ഭർത്താവിനോട് തന്നെ ഞാൻ ഏറി ഞാൻ അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ഏറിയ ഒരു മണിക്കൂർ, അതിൽ കൂടുതൽ ഞാൻ ഇതുവരെ പിന്നെ അൽഹംദുലില്ലാ ഇതുവരെ ഞാൻ മിണ്ടാതിരുന്നിട്ടില്ല. പിന്നെ എന്ത് ഇപ്പം എൻ്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോയി മിണ്ടും. അത് ഇക്കയോട് മാത്രമല്ല എല്ലാവരോടും അതെ അല്ലേ. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക അറിയോ, ചില നിങ്ങൾ ആരോടെങ്കിലും പിണങ്ങിയിട്ടുണ്ടെങ്കിലോ അല്ലെ നിങ്ങളോട് ആരെങ്കിലും പിണങ്ങിയിട്ടുണ്ടെങ്കിലോ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്ത് നോക്കി നോക്ക്. മനസ്സിൽ നിയ്യത്ത് വെക്കണം ആദ്യം. പടച്ചോനെ, ഇന്ന ആളോട് ഞാൻ എനിക്കിങ്ങനെ പിണക്കങ്ങളുണ്ട്, ഇന്ന ആളെന്നോട് മിണ്ടുന്നില്ല, പിന്നെ അല്ലെങ്കിൽ ഇന്ന പിന്നെ എൻ്റെ സഹോദരങ്ങൾ തമ്മിൽ എനിക്ക് പിണക്കാണ്, അല്ല എന്നോട് പിണക്കാണ്, മിണ്ടുന്നില്ല പടച്ചോനെ ഉള്ള നിയ്യത്ത് വെച്ചിട്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യട്ടോ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ആരോടും പിണങ്ങരുത്. നമ്മളല്ലേ ഇന്ന് നമ്മൾ ഈ നമ്മൾ ഇരുന്നിടത്തുനിന്ന് എണീച്ച് പോവോ, പിന്നെ നമ്മളെന്താ ഉറങ്ങി കിടക്കുന്ന എണീ എണീച്ച് വരുമോ, നമ്മൾ ഭക്ഷണം വായിലിട്ടത് ഇറക്കാൻ പോലും നമുക്കൊരു ഇതില്ല, എന്താ പറയുക, ഒരു ഉറപ്പില്ലാത്ത ജീവിതം നമ്മുടെ ജീവിതമല്ലേ. നമ്മുടെ കയ്യിലൊന്നുമില്ല, എല്ലാം പടച്ചോനെയാണ് നമ്മളെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ആളുകൾ എങ്ങനെ പിണങ്ങാൻ തോന്നുന്നേ? എനിക്ക് എന്താ പറയുക, എനിക്കത് ആ ഒരു കാര്യം ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുത്തെടുത്ത് പറയുന്നത് കേട്ടോ. ഞാൻ ആര് പിണങ്ങിയാലും ഞാൻ അപ്പം പോയിട്ട് കാര്യങ്ങൾ ചോദിക്കും. ഞാൻ മറ്റൊരാളെ ഞാൻ എൻ്റെ ഞാനും വേറെ ആരെങ്കിലും തമ്മിൽ പിണക്കമുണ്ടെങ്കിൽ ഉണ്ടായിട്ടില്ല, ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടായിരിക്കില്ലല്ലോ, അഥവാ ഉണ്ടാവുകയാണെങ്കിൽ അത്ര ഞാൻ നേരിട്ട് പോയിട്ട് കാര്യങ്ങൾ ചോദിക്കും, എന്താ പറ്റിയേ. ചിലപ്പോൾ എനിക്ക് ഒരുപാട് അനുഭവമുണ്ട്, സഹിക്കാൻ കഴിയാത്ത വിഷമമൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്താ വെച്ചാൽ ഞങ്ങളെ ഇവിടെ എന്നെ എന്നെ അറിയുന്ന ഒരാൾ തന്നെയാണ്, എൻ്റെ അടുത്ത സുഹൃത്തുമാണ്. തെറ്റിയിട്ട് ഞാൻ എന്നും കാണുന്ന ആളാണ്. സംസാരിച്ച് ഇപ്പോഴല്ല, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് കേട്ടോ. സംസാരിച്ചപ്പോൾ ചിരിക്കുന്ന ചിരിക്കുന്നില്ല, മൈൻഡാക്കാണ്ടങ്ങ് പോയി. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം. അപ്പോൾ തന്നെ ഞാൻ ഫോണെടുത്ത് വിളിച്ച്, എന്താ പറ്റിയേ, എന്താ സുഖമല്ലേന്ന് ചോദിച്ച്. ഒന്നുമില്ല, ഫോണും കട്ട് ചെയ്ത്. പിന്നെ ഞാൻ വിളിച്ച് പിന്നെ അങ്ങനെ തന്നെ ചെയ്തു. അപ്പോൾ ഞാൻ എന്താക്കി വേഗം വീട്ടിലേക്ക് പോയി. പോയിട്ട് പോയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ്, എനിക്കിപ്പോൾ സുഖമല്ല, നീ മിണ്ടാണ്ട് പോകുന്നുണ്ടോ, എനിക്ക് സംസാരിക്കാൻ താല്പര്യം. ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് പുറത്താക്കി വാതിലങ്ങ് അടച്ച്. എനിക്ക് ഭയങ്കര സങ്കടം. എനിക്കിപ്പോഴും അത് ചിന്തിക്കുമ്പോൾ എനിക്ക് സങ്കടമാണ്. പക്ഷെ അത്രക്കും ഞാനില്ലേ ഒരാളോട് ഞാൻ പിണങ്ങി നിൽക്കാത്ത ആളാണ്. എനിക്കങ്ങനെ പിണങ്ങി നിൽക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ എന്താ പറയുക, എല്ലാവരും ദേഷ്യം വെറുപ്പൊക്കെ ഒരു മനുഷ്യൻ്റെ ഒരു വികാരങ്ങളാണ്. അപ്പോൾ എന്ത് ചെയ്യുക അറിയോ, നമ്മളെന്ത് ചെയ്യുക അറിയോ, നമ്മളത് തെറ്റില്ലെങ്കിലും നമ്മളത് തെറ്റുണ്ടെങ്കിലും തെറ്റില്ല, നമ്മൾ അങ്ങോട്ട് പോയി മിണ്ടി നോക്കുക ഒന്നോ രണ്ടോ തവണ. എന്നിട്ട് പിന്നെ അവർ മിണ്ടുന്നില്ല മിണ്ടണ്ട, നമ്മളെ ബാധ്യത തീർന്ന്. നമ്മളില്ലേ, നമ്മൾ അവരെ മുമ്പിൽ, നമ്മൾ ഒരാളുടെ മുമ്പിൽ നമ്മൾ അങ്ങോട്ട് ചെന്നിട്ടും സംസാരിച്ച് മിണ്ടിയെന്ന് വെച്ചാൽ നമുക്കൊന്നും പോകാനില്ല. നമ്മളവിടെ ഉയർന്നു വരികയാണ്. അത് നമുക്കങ്ങനെ നമ്മൾ അവരെ മുമ്പ് താന്ന് കൊടുക്കുന്നൊരു തോന്നൽ വേണ്ട. നമ്മൾ അള്ളാഹിൻ്റെ മുമ്പിൽ എന്താ പറയുക, നമ്മൾ അള്ളാഹു ഉയർത്തും, മലക്കളുടെ ദുആ വരെ നമുക്ക് കിട്ടുമെന്ന് പറയുന്നത്. അപ്പം ഒരാളും എൻ്റെ വീഡിയോ കാണുന്ന ഒരാളും പരസ്പരം ആരുടെങ്കിലും വെറുപ്പോ വിദ്വേഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞ് തീർക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ട എന്താ പറയുക, നിങ്ങളോട് നിങ്ങൾ മിണ്ടിയിട്ടും പിണക്കം മാറാത്ത ആളുകളുണ്ടെങ്കിൽ, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ പിണക്കമുണ്ടെങ്കിൽ, ചില പിന്നെ എൻ്റെ കൂട്ടുകാരികളൊക്കെ പറയുന്നതൊക്കെ ഭർത്താവ് തെറ്റിയാൽ ചിലപ്പോൾ മാസങ്ങളോളം മിണ്ടാതിരിക്കുന്നത്. അപ്പോൾ ഖുർആൻ യാസീനിലെ എട്ട് ഒമ്പത് ആയത്ത് കേട്ടോ. ഇതാണ് ആയത്ത്. ഇന്നാ ജഅൽനാ ഫീ അഅ്നാഖിഹിം എന്ന് തുടങ്ങുന്ന ഈ ഒരു രണ്ടായത്ത്, ഈ ഒരു രണ്ടായത്ത് നിങ്ങൾ എന്ത് ചെയ്യുക അറിയാം, നിങ്ങൾക്ക് എത്രയാണോ ഓതാൻ കഴിയുന്നത്, പിന്നെ ഏഴോ പിന്നെ എന്താ ഇരുപത്തൊന്നോ മുപ്പത്തി മൂന്നോ നിങ്ങൾക്ക് കഴിയുന്ന എത്ര ഓതുക. ഈ രണ്ടായത്തിൽ നിങ്ങൾ കഴിയുന്ന എത്ര ഓതിയിട്ട് റബ്ബിനോട് ദുആ ചെയ്യുക. പടച്ചോനെ ഇന്നാക്ക് പിന്നെ എന്നോട് ദേഷ്യമുണ്ട്, അല്ലെങ്കിൽ അവർ മിണ്ടുന്നില്ല. അപ്പം മക്കൾ തമ്മിൽ പരസ്പരം പിണക്കമുണ്ടെങ്കിൽ അത് നമ്മളെ ബാധിക്കൂലേ. അതേപോലെ സഹോദരങ്ങൾ തമ്മിൽ പിണക്കമുണ്ടെങ്കിൽ അത് നമ്മളെ ബാധിക്കും. മാതാപിതാക്കൾ തമ്മിൽ മിണ്ടുന്നില്ലെങ്കിലും അതും നമുക്കൊരു വിഷമമല്ലേ. അപ്പോൾ ആര് തമ്മിലും വിഷമമാണ്, നിങ്ങൾക്ക് ആരുമായിട്ടാണോ പിണക്കമുള്ളത്, നിങ്ങളോട് പിണക്കമുള്ളതെന്ന് വെച്ചാൽ പരസ്പരം ഐക്യമില്ലാത്ത ആളുകളുണ്ടാവുമല്ലോ. ഭാര്യ ഭർത്താക്കന്മാരിലും ഉണ്ടാവും, മക്കളെയും ഉണ്ടാവും, സഹോദരങ്ങളിലും ഉണ്ടാവും അല്ലേ. നമ്മളെ നമ്മളെ സഹോദരങ്ങൾ എല്ലാവരും ഒരേ സ്വഭാവം ആയിരിക്കണമെന്നില്ല അല്ലേ. അപ്പോൾ ആ ഒരു നിയ്യത്ത് വെച്ച് നിങ്ങൾ എന്താക്കുക അറിയുക, സൂറത്തുൽ യാസീൻ്റെ പിന്നെ എട്ട് ഒമ്പത് ആയത്ത്, ഞാൻ ഈ കൊടുത്ത ആയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക അറിയാം, നിങ്ങൾക്ക് കഴിയുന്നത്ര രീതിയിൽ എണ്ണ ഓതുക. ഓതുന്ന സമയത്ത് എന്ത് ചെയ്യുക അറിയാം, നിസ്കാരത്തിന് ശേഷം ഓതാൻ ശ്രമിക്കുക കേട്ടോ. നല്ല വൃത്തിയുള്ള സമയമാണല്ലോ നിസ്കരിക്കുന്ന സമയത്ത്. അപ്പോൾ ആ സമയത്ത് ഓതാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഓതുക. പിന്നെ റബ്ബിനോട് ദുആ ചെയ്യുക, പടച്ചോനെ ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ അതെനിക്ക് ഒന്നാ പിണക്കം മാറ്റിത്തരണേ പറയുക. പിന്നെന്താ പറയുക, യാ വദൂദ് യാ അള്ളാ, ആ ഒരു ഇത് ഇസ്മില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ദാമ്പത്യ ജീവിതത്തിൽ എത്ര ദേഷ്യം എത്ര വെറുപ്പുണ്ടെങ്കിൽ ഈ ഒരു നിങ്ങൾ ഈ ഒരു ഇസ്മ നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ അൽഹംദുലില്ലാ ഒരു പിണക്കങ്ങളും ഉണ്ടായി, പിണക്കങ്ങളുണ്ടെങ്കിൽ അപ്പം തന്നെ മാറും. തമ്മിൽ വെറുപ്പുണ്ടാവില്ല, വിദ്വേഷം ഉണ്ടാവില്ല, അകൽച്ച ഉണ്ടാവില്ല.
ഈ ഒരു വദൂദ് യാ വദൂദ് യാ അല്ലാ എന്നുള്ളത് ആയിരം തവണ പിണക്കാരോടാണോ പിന്നെ ആരുമായിട്ടാണ് നിങ്ങൾക്ക് അടുക്കേണ്ടത്. പിന്നെ ഒരു കാര്യം പറയാണ്, ഹലാലായ കാര്യങ്ങൾ മാത്രമായിരിക്കണം കേട്ടോ ഇത്തരം കാര്യങ്ങൾ കൊണ്ട് ചെയ്യേണ്ടത്. ഹറാമായ കാര്യമൊന്നും നിങ്ങൾ ഇതിനെപ്പറ്റി ഇങ്ങനത്തെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ ചെയ്യാൻ പാടില്ല കേട്ടോ. പടച്ചോനെ, അത് വലിയൊരു മുസീബത്തായിട്ട് മാറും. അപ്പം നിങ്ങളെ പിന്നെ ഭർത്താവ് ഭാര്യ ഭർത്താക്കന്മാരുടെ അകലവും വെറുപ്പും പിണക്കം ഉണ്ടെങ്കിൽ ഈ വദൂദ് എന്ന ഇസ്മില്ലേ ഒരു പത്ത് ഇരുപത് മിനിറ്റ് മതി, ആയിരം തവണ യാ വദൂദ് യാ അല്ലാ യാ വദൂദ് യാ അല്ലാ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഇസ്മ ഓതുക. അതേപോലെ ഞാൻ പറഞ്ഞ സൂറത്ത് യാസീനിലെ എട്ട് ഒമ്പത് ആയത്ത് അതും അത് ഓതുക. അത് ഓതിയിട്ട് നിങ്ങൾ കാര്യങ്ങൾ റബ്ബിനോട് പറയുക. പിന്നെ നിർബന്ധമായിട്ടും ചെയ്യേണ്ട കാര്യമാണ് നിങ്ങൾ ഫർള് നിസ്കാരം ഖളാക്കരുത്. എൻ്റെ എല്ലാ വീട്ടിലും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്. പിന്നെ അതേപോലെ എന്തൊക്കെയാണ്, ആരോട് വെറുപ്പ്, നമ്മൾ ആരുടെ മുമ്പിലും താന്നു കൊടുത്താൽ നമുക്കൊന്നും പോകാനില്ല. അന്ന് അതൊന്ന് എപ്പോഴും മനസ്സിൽ കരുതുക. പിന്നെ നമ്മളെ ഹൃദയം ശുദ്ധിയാക്കുക. മറ്റുള്ളവരോട് വെറുപ്പണമെന്നാൽ നമുക്ക് തന്നെയാണ് കേട്. നമ്മളെ ശരീരത്തിന് പല അസുഖങ്ങളും വരും. നമുക്ക് ഉള്ളിൽ നമ്മളെ ഹൃദയത്തിന് ശുദ്ധിയില്ലെങ്കിൽ നമുക്ക് പല പ്രശ്നങ്ങളും വരും. അത് മറ്റുള്ളവരോട് വെറുപ്പൊക്കെ ആകുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളൊന്ന് എൻ്റെ വീഡിയോ കണ്ട് കണ്ടു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്നാൽ മാഷാ അല്ലാ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതേപോലെ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കും. പരസ്പരം പിണങ്ങി നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ടായാലും അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഇത് ചെയ്ത് നോക്കി നോക്ക്. പിന്നെ അപ്പോൾ ഈ ഒരു കാര്യം ചെയ്താൽ നിനക്കത് അതിൻ്റെ ഫലം റബ്ബ് കാണിച്ചു തരുമെന്ന് അറിയാം കേട്ടോ. പിന്നെ എന്താ പറയുക, എൻ്റെ വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാൻ കേട്ടോ. ലൈക്ക് ചെയ്യുക, വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ വേണ്ടി എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.